ഇതിങ്ങനെ ഇരിക്കും.
മാവവിടെ?
മാവ് തരാം, മാവ് തരാം. ആദ്യം ഇതാ ഇങ്ങനെ ആക്കിയിട്ട് വേണ്ട, ഇങ്ങനെ ആ കത്തിച്ചു കൊടുക്കണം.
പതുക്കെ.
കത്തിച്ചാ? ആ ആ അതെ.
ആ ആ
മാവ് എവിടെ ഉണ്ടായിരുന്നല്ല?
മാവവിടെ.
ആ ഫ്രിഡ്ജ് 2 സെക്കൻഡ്. ആ മാവ് കിട്ടിപ്പോയി. ആ ഓരോന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ കേട്ടാ,
ഇത് ഇങ്ങനെ അങ്ങ് ഒഴിച്ചാ മതിയല്ലേ?
ഒഴിച്ചാ മതി. അല്ല ലക്ഷ്മി കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിരുന്ന നമുക്ക് ഇത്ര പ്രശ്നമില്ലായിരുന്നു. നിങ്ങളൊക്കെ പറഞ്ഞു വിട്ടത് മോശമായിപ്പോയി കേട്ടാ.
പറഞ്ഞു വിട്ടതല്ലേ, അവളായിട്ട് ഇറങ്ങി പോയതല്ലേ.
അല്ല എന്നാലും തിരിച്ചെന്ന് വിളിക്കാമല്ലോ. ഇതാണ് നമ്മുടെ കൊച്ചമ്മ പറയുന്നത്, നിങ്ങൾക്കെല്ലാം എക്കോ ഉണ്ട്, എക്കോ, അതാണ് പ്രശ്നം.
എക്കോയാ?
ആ എക്കോ എക്കോ, നിങ്ങളുടെ ഇടയിൽ എക്കോയാണ് പ്രശ്നം.
അതെന്തോ എക്കോ?
കൊച്ചമ്മ പറയുന്നില്ലേ ഈ ദാമ്പത്യത്തിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാക്കുന്ന പ്രശ്നം സ്വാഭാവികമായിട്ട്.
ഈഗോ ആണോ ഉദ്ദേശിച്ചത്?
ആ അതന്നെ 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 പ്രശ്നം. ആ പെട്ടെന്നാവട്ടെ.
മുത്തുവണ്ണ,
അയ്യോയ്യോ,
ഇത്
ദോശ ആവുമ്പോഴത്തേക്ക് ഞാൻ കാപ്പിയിടാം.
മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ടിട്ടുണ്ട്.
കുറച്ചും കൂടെ വട്ടത്തിലുണ്ടാക്കിയാലേ കൊച്ചമ്മയ്ക്ക് ഇഷ്ടമാവുള്ളൂ.
അതൊക്കെ എനിക്കറിയാം, ഞാൻ വട്ടത്തിലുണ്ടായിക്കോളാം.
ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ ദോശ ഉണ്ടാക്കി, ഞാൻ തന്നെ കട്ടൻ ഉണ്ടാക്കി, ഞാൻ തന്നെ ചമ്മന്തി ഉണ്ടാക്കിക്കോളാം.
ആ ആ
കുഞ്ഞു പൊക്കോ, കുഞ്ഞു പൊക്കോ.
എന്നാ പെട്ടെന്നൊന്ന്.
ശരി ശരി. പിന്നെ ഈ GM-ന്റെ ദോശ GM തന്നെ കൊണ്ടുപോകണം.
അല്ല, അതിവിടെ
അല്ലല്ല അല്ലല്ല, GM തന്നെ കൊണ്ടുപോകണം.
ഞാൻ വരുമ്പോ തിന്നോളാം, ഞാൻ വരുമ്പോ തിന്നോളാം.
ഇല്ലില്ല, പറ്റില്ല പറ്റില്ല.
ഇല്ല, കുഴപ്പമില്ല, ഇരുന്നോട്ട്.
എന്താ പൊന്നോ, GM കിടക്കുന്നു, GM ദോശയും കിടക്കുന്നു. ഇതെപ്പോ തീരോന്തോ പണി. അടുത്ത ആളിനെ കൂടെ വിളിച്ചു നോക്കാം. എവിടെ പോയി കിടക്കുന്ന.
അപ്പൊ ശരിയാക്കി.
ഇവിടെ എന്ത് പരിപാടിയാ സുരഭി താനീ കാണിക്കുന്നത്? ഇവിടെ ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്നതായിരുന്നു എനിക്കറിയത്തില്ലേ? ഇച്ചിരിയെങ്കിലും മര്യാദ കാണിക്കണോ?
ഇവിടെ കട്ടിലുണ്ടായിട്ട് തറ കിടക്കാൻ ആരെങ്കിലും പറഞ്ഞാ അത് കൊള്ളാം.
എനിക്ക് ഒരാളുടെ സഹായ ഔദാര്യമൊന്നും വേണ്ട.
ഓ, അണ്ണൻ എന്റെ അടുത്തുള്ള വാശിക്കല്ലേ ഇങ്ങനെ കാണിക്കുന്നത്?
ഞാൻ ആരോടും വാശി കാണിക്കുന്നില്ല. പിന്നെ ഒറ്റിക്കൊടുക്കുന്നവരെ സ്നേഹിക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
അണ്ണന്റെ അമ്മയുടെ പേരിലുള്ള ഒരു കേസ് കൂടുതൽ കുഴപ്പമാവുണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചത്. അത് അത്ര വലിയ തെറ്റാണോ?
എന്നാ പിന്നെ തനിക്ക് അതിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചെയ്ത് വിടായിരുന്നു.
അണ്ണന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ സമ്മതിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
തള്ളേ, ഇതെന്തോന്നാണ്? എന്തോന്നാ താഴെ കിടക്കണത്?
ആ അമ്മയുടെ മോൻ 2 ദിവസമായിട്ട് തറയിലാ കിടക്കണേ.
എന്തോക്കളെ?
ആന്റി, എനിക്ക് മെത്ത സെറ്റ് ആവുന്നില്ല.
അയ്യ, ഇതാണാ ചെയ്യേണ്ടത്? മക്കളൊരു കാര്യം ചെയ്, ആന്റിയുടെ മുറിയിൽ കിടന്നു.
അത് കുഴപ്പമില്ല ആന്റി, എനിക്കിങ്ങനെ നിലത്ത് കിടക്കുമ്പോൾ ഇച്ചിരി കൂടെ കംഫർട്ടബിൾ ആവുന്നുണ്ട്.
അതവിടെ പോയി, അതവിടെ പോയി. ചായ ഉണ്ട്. എന്തോന്നാണ് എന്തോന്നാണ് അവൻ താഴെ ഇറങ്ങി കിടന്നത്?
എനിക്ക് അറിയാം, അമ്മ പോയി ചോദിര്.
നിനക്കെന്തറിയാത്തത്? അവര് നടുവേദന എടുക്കണ എന്താണ് കാര്യം?
അത് കൊള്ളാം, തറ കിടന്ന പിന്നെ നടുവ് എനിക്കൂലേ?
അതിന്റെ കാരണം എന്തിനെന്നാണ് ഞാൻ ചോദിച്ചത്.
കാര്യം എന്താ എനിക്ക് അറിഞ്ഞൂടാ. അണ്ണൻ എന്താണ് കാണിക്കുക, അണ്ണൻ എന്നെ അറിഞ്ഞൂടാ. പിന്നെ എന്നോട് ചോദിച്ചാൽ എനിക്ക് അറിയാം. അത് കൊള്ളാം.
ഇതുങ്ങളുടെ ഇടയിൽ കിടന്ന് ഞാൻ ചാവേ ഉള്ളു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.